ആശുപത്രികളിൽ പോകാൻ പോലും ദുരവസ്ഥ നേരിട്ട് കഴിഞ്ഞ കഞ്ചിക്കട്ടെ പ്രദേശവാസികളിൽ പ്രതീക്ഷയുണരുന്നു. കുമ്പള കഞ്ചിക്കട്ട പാലത്തെ ഗതാഗത യോഗ്യമാക്കുവാൻ ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ, ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ എന്നിവരെ കണ്ട് ചർച്ച നടത്തി ജനപ്രതിനിധികൾ.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building near New Bus Stand, Kasaragod. Contact eight five four seven five zero eight zero double eight.
കാലപ്പഴക്കം മൂലം കഴിഞ്ഞ ഒന്നര വർഷത്തോളമായി അടച്ചിട്ട കുമ്പള കഞ്ചിക്കട്ട V C B cum bridge പുനർനിർമ്മാണം ഈ വർഷത്തെ നബാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള നിവേദക സംഘം ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ, ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ എന്നിവരെ കണ്ട് ചർച്ച നടത്തുകയും നിവേദനം നൽകുകയും ചെയ്തു. നിരവധി വാഹനങ്ങൾ ദിവസേന സഞ്ചരിച്ചിരുന്ന കഞ്ചിക്കട്ട പാലം കാലപ്പഴക്കം കാരണം അധികൃതർ അടച്ചിട്ട് മാസങ്ങളായി ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ് നിലവിൽ. കുമ്പള ടൗണിലേക്ക് എളുപ്പത്തിൽ ട്രാഫിക് ബ്ലോക്കില്ലാതെ വാഹനയാത്ര നടത്തിയിരുന്ന പാലത്തിനായിരുന്നു ഈ ദുരവസ്ഥ. ബന്ധപ്പെട്ടവരുടെ ഇടപെടലോടെ പാലം ഗതാഗത യോഗ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. കഴിഞ്ഞ ഒന്നര വർഷത്തോളമായി ഈ പ്രദേശത്തെ ജനങ്ങൾ നേരിടുന്നത് വലിയ പ്രതിസന്ധിയാണ്. ആശുപത്രികളിൽ പോകാൻ പോലും ബുദ്ധിമുട്ട് നേരിടുന്നതായും ജനങ്ങൾ ആരോപിക്കുന്നു.
ഇതിനൊരു കൈവരിയില്ല. നടന്നു പോകുന്ന സ്ഥലമാണ്. ടൂ വീലർ ഇതിലെ വാഹനയാത്ര നിരോധിച്ചിട്ടുണ്ടെങ്കിലും ടൂ വീലർ, സ്കൂൾ കുട്ടികളൊക്കെ നടന്നു പോകുന്ന ഇപ്പോഴും ഇതേ പാലത്തിലൂടെ ആശുപത്രിയിൽ പോകുന്നവരുണ്ട്, പിന്നെ മദ്രസകളിൽ പോകുന്ന കുട്ടികളുണ്ട്. അപ്പോൾ ഒരുപാട് അപകടം നമ്മൾ ഇത്തരത്തിൽ കണ്ടതാണ്. അപ്പോൾ ഇനിയെങ്കിലും അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിന് നടപടിയെടുക്കുക. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നത് ബഹുമാനപ്പെട്ട ധനകാര്യ മന്ത്രി നേരിൽ കാണുകയും ഈ പരാതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജലവകുപ്പ് മന്ത്രിക്കും പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അറിയാൻ കഴിഞ്ഞത് നബാർഡ് ഒരു പ്രൊപ്പോസലായിട്ട് വെച്ചിട്ട് അപ്പോൾ നബാർഡിൽ വെച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ പാലത്തിന് പണി ആരംഭിക്കുമെന്നാണ് അറിഞ്ഞത്. പക്ഷേ ഇനിയെങ്കിലും എത്രയും പെട്ടെന്ന് ഇത് ലേറ്റാക്കാതെ എത്രയും പെട്ടെന്ന് ഈ ഇതിനൊരു പരിഹാരം വേണമെന്നാണ് നാട്ടുകാരെന്ന നിലയിൽ പറയാനുള്ളത്.
ഞങ്ങൾക്ക് ആസ്പത്രിയിലേക്കോ അവിടെ ഇവിടെ പോകണമെങ്കിൽ അങ്ങ് വളഞ്ഞ ഹൈവേ കയറിയിട്ട് വരണം. അടുത്തുള്ള ആൾക്കാർക്ക് അങ്ങനെ പോകാൻ പറ്റുള്ളൂ. പിന്നെ കുട്ടികൾ സ്കൂളും കാര്യമെല്ലാം ഉള്ളതായതുകൊണ്ട് കുട്ടികൾക്ക് ബുദ്ധിമുട്ടാകുന്നുണ്ട്. നടന്നു പോകുന്ന വീടെല്ലാം അടുത്തുണ്ട്. അവർക്കെല്ലാം ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്ന അവർക്ക് പോകാൻ സാധിക്കുന്നില്ല. സ്കൂളിലേക്കും മദ്രസയിലേക്കായെങ്കിലും എവിടത്തേക്കായെങ്കിലും. അതിനു വേണ്ടി നിങ്ങൾ എല്ലാവരും സഹകരിക്കണം.
തൃക്കരിപ്പൂർ M L A Rajagopalan, Uduma M L A C H Kunhambu, Kumbla ഗ്രാമപഞ്ചായത്ത് president Thahira Yusuf, vice president Nasar Mogral, Manjunath Alva, Yusuf Uluvar, C A Zubair, Yogesh K, Ashraf Kodiyamma എന്നിവർ നിവേദക സംഘത്തിലുണ്ടായിരുന്നു. News bureau, Kasaragod.